നല്ല അടിപൊളി. മൂപ്പര ജീവുണ്ട് നിങ്ങള്. എന്താണ്? കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് ഇന്ന് വിനോദേട്ടൻ കടലിൽ വല വീശാൻ വന്നത്. അത്യാവശ്യം നന്നായി പല തരം മീനുകളും കിട്ടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞങ്ങളിന്ന് ചാനലിലിടുകയാണ്. അപ്പം നിങ്ങളെ എല്ലാ സപ്പോർട്ടും ഞങ്ങൾക്ക് ഉണ്ടാവണം, പ്ലീസ്. ഇതിനെ കിട്ടിയാൽ പൊതുവെ ഞാൻ ഇതിനെ തിരിച്ച് കടലിലേക്ക് വിടുക ചെയ്യാം. കാരണം ഇത് വലുതായിട്ട് വരട്ടെ. പ്രാച്ചീൻ്റെ കുട്ടിയാണ്, പ്രാച്ചി മീൻ എന്ന് പറയുന്ന അതിൻ്റെ ഒരു കുട്ടിയാണിത്. ഇതൊരു എരുന്ത് കിട്ടിയതാണ്. അതിൻ്റെ ഒരു കട്ടിങ്ങും ഒരു ഡിസൈനൊക്കെ വ്യത്യസ്തമായതിനെ കൊണ്ടൊന്ന് ഞാൻ കാണിച്ചെന്നേ ഉള്ളൂ. സാധാരണ കാണുന്ന ഒരു എരുന്തിൻ്റെ ഷേപ്പല്ലത്. പൊതുവേ മീൻ കിട്ടിയാൽ നമ്മൾ കവറിൽ അല്ല ഒരു ബക്കറ്റിലൊക്കെയാണ് പൊതുവേ സൂക്ഷിക്കുക. പക്ഷേ ഇദ്ദേഹം ഗണേശേട്ടൻ മീൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആ ഏട്ടൻ്റെ മുള്ളൊക്കെ പൊട്ടിച്ചിട്ട് അദ്ദേഹം ബനിയൻ്റെ ഉള്ളിലേക്കാണ് ഇടുന്നത്. നമ്മളൊക്കെ ആണെങ്കിൽ മീനിൻ്റെ മുള്ളു കുത്തും, നമ്മൾ പേടിച്ചിട്ടിടൂല. പക്ഷേ ഇദ്ദേഹത്തിന് അങ്ങനത്തെ ഒരു പേടിയില്ല.
കവറുണ്ടെങ്കിൽ അയ്യോ
മുൻപ് പറഞ്ഞതുപോലെ ഇതിൻ്റെ മുള്ള് അത്യാവശ്യം ഡേഞ്ചറാണ്. അപ്പോൾ മുള്ളൊന്നും തട്ടിപ്പോവാതെയാണ് നമ്മൾ സൂക്ഷിച്ചു കണ്ട് ഇതൊക്കെ എടുക്കുന്നത്.
ഇനി അങ്ങോട്ടുള്ള വീഡിയോ അത്യാവശ്യം നല്ല പല വിധത്തിലുള്ള മീൻ കിട്ടുന്നുണ്ട്. നമ്മൾ പലതരത്തിലുള്ള വെച്ചാൽ നമ്മളന്നേരം കാണിക്കാത്ത ചില മീനുകളൊക്കെ നമ്മളെ വലയിൽ കിട്ടിയിട്ടുണ്ട്. ചെറുതാണെങ്കിലും വലുതാണെങ്കിലൊക്കെ വ്യത്യസ്തമായ മീനുകളെ കാണാം. വെള്ളിക്കോറ
നെയ്തക്കോര മക്കൾ.
ആ
ജനസാൻ വെറുതെ ഇവിടെ വീയണം. ഇങ്ങനത്തെ ഓരോ സാധനം
ഇവനെയാണ് കാണണ്ടത്. ഇതേതിന് സാധനം വളോട് വളോട്.
വളോട് കേട്ടാ, ഒരു കവർ എടുത്തിട്ടോ
ആ അവര് അടയ്ക്ക.
കരക്കുള്ള മീൻ കിട്ടും.
ആ
ഏട്ടുണ്ട് മൂന്നാല്.
ഇതിന് മുള്ളുണ്ടോ വിനോട്ടാ?
അതിന് മുള്ളുണ്ടാവൂല.
വളോട് വളോട് അല്ലേ?
വളോട് അടിപൊളി മീനാ. ആവോന്റെ അടുത്ത മീനാ.
ഞാനേ.
ആ അവിടുന്ന് ഇങ്ങോട്ട് വരാം. അവിടെ സ്ഥലം പോലെ ഇങ്ങോട്ട് ആ രണ്ടാട്ടം പിടിക്കേ.
അതിലൊരു പുൽത്തി ഉണ്ടല്ലോ.
നോട്ടെ.
ആ.
നേരത്തെ പച്ചലാണ്.
ആ.
നമ്മൾ സുഖത്തിൽ അപ്പുറം അപ്പുറം കടന്നു വീഴ.
അതെ. ആ.
നോക്കി.
ആ. ഔ.
ഇതാണ് ഇവിടുത്തെ പണി. ഇവിടുത്തെ പണിയാണിത്.
ആ, അതെ. നമ്മളെ വിനേട്ടാ പിടിക്ക്.
ചോളോ.
നമ്മളതിൽ ഇടും വിനേട്ടാ.
കവറിട്ടോ.
ആ, ആ. നല്ല അടിപൊളി മൂപ്പര ജീവുണ്ട് നിങ്ങള്. എന്താണ്? ഇന്നത്തെ ഞങ്ങളെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നിങ്ങളെ സബ്സ്ക്രൈബും ലൈക്കൊക്കെ തന്ന് ഞങ്ങളെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം പ്ലീസ്.
ശരി.
ചലോ.